ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു beef കറി തയ്യാറാക്കിയെടുക്കണം. അപ്പം നെയ്ച്ചോറ്, പൊറാട്ട, നമ്മൾ സാധാ വെറും ചോറിൻ്റെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു beef കറി തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് മുക്കാൽ കിലോ beef നന്നായി കഴുകി ഒന്ന് വെള്ളം വാരാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളം മാത്രം മതി. ഈ സമയം നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അപ്പോൾ പൊടിക്കാത്ത പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂണ് ഉലുവ. ഇതൊന്ന് ചെറുതായി പൊട്ടി വരുന്ന സമയം നമുക്കിതിലേക്ക് മൂന്ന് വലിയ സവാള പൊടിയായി അരിഞ്ഞതും കൂടെ തന്നെ ഒരു അഞ്ച് ഏലക്കായ, അഞ്ച് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഇതെല്ലാം കൂടെ ഒന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി സവാള നന്നായി വാടി വരുന്ന സമയം വരെ നമുക്കൊന്ന് വഴറ്റിയെടുത്ത് വരാം. നമ്മുടെ സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പതിനാറ് വലിയ അല്ലി വെളുത്തുള്ളി, അതല്ലെങ്കിൽ ഒരു തുടം വെളുത്തുള്ളി നമുക്ക് ചതച്ചതും കൂടെ ചേർത്ത് ഒന്ന് പച്ചമണമൊക്കെ മാറി വരുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ചേർക്കുമ്പോൾ ഇറച്ചിക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായി പഴുത്ത ഒരു തക്കാളി ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉടഞ്ഞു വരുന്ന വരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി മസാലപ്പൊടികളായിട്ട് അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ചെറിയ രീതിയിൽ വെച്ചിട്ട് ഈ മസാലകളൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ, അതായത് നല്ല ഒരു മസാലയുടെ മണം വരുന്ന വരെ നമുക്കൊന്ന് ചെറു തീയിലൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ആവശ്യത്തിന് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ beef ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബീഫിൽ കിടന്ന് നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ബീഫും ഉരുളൻകിഴങ്ങും കൂടെ ഒന്ന് ഈ മസാലയിൽ കിടന്നൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ beef വെന്ത ബീഫാണ്. അതിന് ശേഷമാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഈ ബീഫിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പം മൂടി വെച്ചിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മസാലക്കറി നന്നായി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കുരുമുളകും കൂടെ കല്ലിലൊന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ഇട്ട് നന്നായി ഇളക്കി മിക്സാക്കി കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് ആവശ്യത്തിന് നമുക്ക് വിളമ്പിയെടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ അടിപൊളി beef കറി തയ്യാറായി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.